Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ ഗേറ്റൊക്കെ അങ്ങോട്ട് ചവിട്ടി തുറക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം വേ നമ്മുടെ രോഹിത്തിൻ്റെ റൂമിൽ മുട്ടണം. അപ്പോൾ രോഹിത് അലീനെ അന്വേഷിച്ചിട്ട് ആരണ്ടി എന്ന് ചോദിച്ചാൽ അങ്ങോട്ട് ചാടി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് വാതിൽ തുറക്കുമ്പോൾ അച്ഛൻ അങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ ആകെ ഞെട്ടണ്. മാറിക്കടാന്ന് പറയുമ്പോൾ മാറിക്കൂല, പക്ഷേ നിന്നോട് ഞാൻ പറഞ്ഞത് വഴി മാറാൻ പറഞ്ഞ്. അങ്ങനെ ആ പെൺകുട്ടി ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടീനെ ചോദ്യം ചെയ്യുന്ന ദേഷ്യത്തോടെ, ആരാണ് നീ, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡോറിൽ നിന്ന് ഇങ്ങോട്ട് അകത്തേക്ക് വീ അച്ഛനെ വിടാണ്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഉന്തി തള്ളി കഴിഞ്ഞിട്ട് അകത്ത് കയറി വരുമ്പോൾ നമ്മുടെ രോഹിത്തിൻ്റെ പിന്നിൽ ആ പെൺകുട്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അലീനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കണ. അലീനെ വിളിച്ച് പറഞ്ഞിട്ടാണല്ലോ വന്നത്. അപ്പോൾ അലീനയ്ക്ക് കുറ്റാവുമല്ലോ. അച്ഛൻ അവളെ പോലീസ് മുറിയിലൊന്നും ചോദ്യം ചെയ്യുന്നു വേണ്ട, ഇതത്ര വലിയ തെറ്റൊന്നല്ല എന്ന് ഇങ്ങനെ ബാലേന്ദ്രൻ്റെ മുഖത്ത് നോക്കി ഒരു കൂസലില്ലാണ്ട് ഇങ്ങനെ വിളിച്ച് പറയുന്നു രോഹിത്ത്. അപ്പം തന്നെ കാരണം നോക്കി ഒന്ന് കൊടുക്കണ്, പൊട്ടിക്കണ്, ആഞ്ഞടിക്കണ് മുഖത്തേക്ക്. അങ്ങനെ ഞെട്ടി തെറിച്ച് നിൽക്കുന്നുണ്ട് രോഹിത്ത്.